ആ, നാല് പേരെ കയറാൻ പറ. നാലാണ് അഞ്ച് പേര് അഞ്ച് പേര്
കേട്ടാ, ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത ഉണ്ടോ? ഏ ഒരു വെറൈറ്റി ഏരിയ കേട്ടോ അല്ലേ? അല്ലേ? കേട്ടോ, ഈ പെട്ടിക്കട മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതുണ്ടോ, ഈ ഒരു പെട്ടിക്കട മാത്രമുണ്ട്. ഒരു വടയുണ്ട്, ഒരു ചായയുണ്ട്, നാല് മൂന്ന് ഏഴ് പാത്രം മുട്ടായി ഉണ്ട്. ഏ വേണ്ടാന്ന് പറഞ്ഞ ഒരു ദിവസം ഒരു അയ്യായിരം രൂപ വെച്ചാൽ നടക്കും. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഈ റോഡ് സൈഡിൽ ഇതുപോലെ വെച്ചാൽ കണ്ടില്ലേ, ഒരു കട പോലും ഇവിടെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
അമ്പലം.
ഒരു അമ്പലമുണ്ട്, ഇതുണ്ട്. എന്താ എന്നാ കാറ്റെന്നറിയാം ഇവിടെ അല്ലേ? പ്രദേശത്തിന്റെ ഭംഗി. അണ്ണാ, ഈ ഊരിന്റെ പേരെന്നാ?
சேவகம்பட்டி, vathalagund, Kodaikanal கீழே.
vathalagund. ഈ ഒട്ടൻചിത്രം എவ்வளவு ദൂരം இருக்கு?
ஒட்டன்சத்திரம் கொடைக்கானல் அடிவாரம்.
இந்த பக்கத்துல இருந்து பூப்பாறை எவ்வளவு தூரம் இருக்கு? பூப்பாறை இந்த பக்கத்துல இருந்து பூப்பாறைக்கு எவ்வளவு தூரம் இருக்கு?
பூம்பாறைக்கு ஒரு நாற்பது kilometer.
നാൽപ്പത് kilometer അല്ലേ? ഉണ്ടോ? ചായയും വടയെല്ലാം നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. ഗൂഗിൾ പേ ഉണ്ടോ? ഇവിടെ ഒന്നും നിസ്സാരക്കാരല്ല, ഇവരൊക്കെ നല്ല ബുദ്ധിമതിയായ ആൾക്കാരാണ്.